ആ, Happy wedding anniversary, happy wedding anniversary, happy wedding anniversary, happy wedding anniversary, daddy mummy.
അപ്പൊ പാടിക്കോ. Daddy mummy കൂടെ.
ഈ അത് മമ്മി ഡാഡി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കട്ടെ.
ഫ്രിഡ്ജിനകത്ത് നല്ല കട്ടിയാ.
ആ. ആ, മമ്മിക്ക് ഡാഡി, മമ്മി ഡാഡി അതും കഴിക്കട്ടെ. ആ ആ ആ ആ, തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്.
തിരിച്ചു കൊടുക്ക.
ആ.
നമുക്ക് കൊണ്ടുവരാനും മേലായിരുന്നു, വരാനും മേലായിരുന്നു.
ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡാഡിയുടെ മമ്മിയുടെ വെഡിങ് ഡേയുടെ 40, ആരും അറിയണ്ട, 45-ാം wedding ആനിവേഴ്സറിയാണ്.
June 10, June 4, June
അപ്പോൾ അതിൻ്റെ പ്രായം തോന്നിക്കുന്നില്ല. നമ്മൾക്ക് പ്രായമായി, പക്ഷെ അവർക്ക് പ്രായമായിട്ടില്ല.
ഇട ഓടിക്കോടാ.
അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോവാം.
ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ എടുക്കും.
ഉം.
എവിടെയാ നിൽക്കുന്നത്?
ഏ ആ, ആ, അത് കഴിഞ്ഞ് നിൽക്കാം, അത് കഴിഞ്ഞ് നിൽക്കാം.
ഞാനും കൂടെ ഉണ്ട്.
ഞങ്ങൾ രണ്ടുപേരും
ഉം. ആ.
ഞാൻ മാറി നിൽക്കാം. എടുത്ത് വെച്ചതാ ഞാൻ. അറിയത്തില്ലല്ലേ? കെട്ടിയത് പിടിക്കുന്നു.
ആ, അതൊക്കെ പിടിക്കണം.
എന്നാ കുഴപ്പം?
എളുപ്പങ്ങള ഇത് മറ്റുള്ളവർക്ക് ചെയ്യാൻ പാടില്ല. ഇതെന്ന് അപ്പം കേക്ക് ഇന്നലെ മേടിച്ചായിരുന്നു.
അയ്യോ, കേക്ക് കട്ടിയായി.
ഏ ആ, കട്ടി
കേക്ക് കട്ടിയായി. കണ്ടോ?
കേക്ക് കട്ടിയാകാതിരിക്കാൻ വേണ്ടി.
നല്ല കട്ടിയായി.
ഇല്ല.
കേക്ക് വരുന്നു.
ഫോട്ടോ എടുക്കട്ടെ.
ആ, മുറിച്ചിട്ട് എല്ലാവർക്കും തരാം, മതി.
Wait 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 wait.
ഈ കേക്ക് ഇങ്ങനെ ഇരിക്കുന്നെ, ഇങ്ങനെ ചേർന്ന്
ആ, ബർത്ത്ഡേ, പിന്നെ
പേരെഴുതിയിട്ടുണ്ട്.
Happy
കല്യാണത്തിന്റെ ബർത്ത്ഡേ.
ചേർന്ന്
wedding anniversary daddy and mummy.
ഇങ്ങനെ ഇരിക്കുന്നു ഇവിടെ.
ഏ
അങ്ങനെയാന്ന് എന്റെ കളിയില്
ഇങ്ങനെ ഇരിക്കുന്നു.
അതൊക്കെ ഡെക്കറേഷനാ, ഡെക്കറേഷൻ.
എന്റെ കത്തി വന്നു.
അത് ഇങ്ങനെ ഇരിക്കുന്നത് ഇവിടെ ഇങ്ങനെ.
അതങ്ങനെ.
അത് ഇന്നലെ എടുത്തപ്പം അത് പിന്നെ എടുത്തപ്പോ
ഇത് എഴുതിപ്പിച്ചോ?
ആ, മാറി ആദ്യം തീർത്ത് എല്ലാവർക്കും തരാം, ഇഷ്ടം പോലെ തരാം.
നീങ്ങി പോയതാ, നീങ്ങി പോയതാ.
അത് കണ്ടില്ല.
ആ, കവർ നേടാ. വെച്ച് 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 അതിന്റെ ആ കവറിന്റെ
കവർ കൊണ്ടാ, കവർ കൊണ്ടാ.
ഒക്കത്തില്ല.
കവർ.
നിങ്ങൾക്കൊക്കെ തരാം.
വർക്കിന് മാത്രമേ കൊടുക്കുള്ളൂ.
പടങ്ങളെല്ലാം കൂടെ. ആ ആ ഇതെടുത്ത് ഇതെടുത്ത്
തരാം.
കത്തി കത്തി കത്തി.
ഇതെടുത്ത്. ഒഴിച്ചു ഒഴിച്ചു, ചാടി എടുത്താൽ ഒഴിച്ചു. മമ്മി മമ്മി നിൽക്കുക.
ഞാൻ ചെയ്തോളാം. ഓ, എന്റെ ദൈവമേ.
രണ്ടുപേരും കൂടെ വിളിക്കും. ഞാൻ അവനെ പിടിച്ചിട്ടുണ്ട്.
ആ, ഇത് വെറുതെ ഇത്. ആ.
നിൽക്കുക നിൽക്കുക നിൽക്കുക. ആ
കൊച്ചിനെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
Happy wedding
നിനക്ക് തരാം.
അമ്മയ്ക്ക് രണ്ടുപേരോടെ ആയില്ല.
നിൽക്കുക. ഇല്ല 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 ഇല്ല. ആ ഇല്ല ഇല്ല. ആ Happy wedding anniversary, happy wedding anniversary, happy wedding anniversary, happy wedding anniversary, daddy mummy.
അപ്പൊ പാടിക്കോ. ഞാനീ മമ്മിയും കൂടെ.
നീ കേട്ടില്ല.
നല്ല
എല്ലാവർക്കും തരാം.
നീ ആദ്യം മമ്മി ഡാഡി അങ്ങനെ ഇങ്ങനെ കൊടുക്കട്ടെ.
മമ്മിയും ഡാഡിയും കൊടുക്കട്ടെ.
ഫ്രിഡ്ജിനകത്ത് വെച്ച് നല്ല കട്ടിയാ.
ആ മമ്മിക്ക് ഡാഡി, മമ്മി ഡാഡി ആദ്യം കഴിക്കട്ടെ.
എടുക്ക്.
ആ ആ ആ ആ തിരിച്ചു കൊടുക്ക്, തിരിച്ചു തിരിച്ചു കൊടുക്ക്.
തിരിച്ചു കൊടുക്ക.
ആ ആ ഇനി എന്നാ ഏറ്റവും ഇളയതായ അൽഫോൺസിന്.
ഇവിടെ പോ.
അൽഫോൺസിന് കൊടുക്ക. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
ആ ആ
അപ്പൊ കേക്ക് വേണോ? കേക്ക് കേക്ക്.
നല്ല കേക്കാണല്ലോ.
മമ്മയെ മേടിച്ചോ, മമ്മയെ മേടിച്ചോ. ബായ് വെച്ചു. ആ വിളിച്ചു.
ഉം.
നീ വർക്കിച്ചുമ്പാ,
ആ ഇനി ഇനി ഭാഷ
നീ വർക്കിച്ചുമ്പാ.
ഇനി വർക്കിച്ച്.
അപ്പൊ എനിക്കില്ലേ?
തരുന്ന
നീ അത് കഴിഞ്ഞാ നീയാ.
നീ മൂത്താണ്, ഞങ്ങളുടെ ഒറ്റ
മര്യാദക്ക് മര്യാദക്ക് നിക്കടി. എനിക്കട്ടോ കൂടുതൽ തിന്നേക്കാം.
നിനക്ക് നീ തരേതാ.
അങ്ങനെ.
നീ മുറിക്കാം മുറിക്കാം. ഇനി ജോസിഞ്ഞിന് കൊടുക്ക.
ആ
എന്താ?
ഓ,
ശരിയാണ്, ജോസിന് വേണമല്ലേ?
ജോസുവിന്.
ആ
അയ്യോ, ചേട്ടയ്ക്ക് ചോറ് വന്നു.
ആ എനിക്ക് തരൂ.
അവൻ വളരെ പിടിക്കും. ആ.
അങ്ങനെ.
നീ ചില പാത്രം എടുത്തോണ്ട് വാ. കുറേ തരാം.
അതെ.
എല്ലാവർക്കും കൊടുത്തു.
പാത്രം പാത്രം
ആ പാത്രം എടുത്തോ.
ആ സിസ്റ്റർമാർക്കും കൂടെ.
കൊടുക്കണേ.
ഓക്കെ,
കൃഷ്ണമാർക്ക്
ആ നീയാ മമ്മി.
നീ കുടിച്ചോ.
എല്ലാവർക്കും എടുത്തല്ലോ.
മമ്മി വിളിച്ചോ, മമ്മി വിളിച്ചോ.
ചെറിയാണ്, ചെറി വേണം.
തരുന്നേ. ഓ, അത് കൂടെ ഓരോ കൊടുത്താലേ.
എനിക്ക് ചെറി വേണം. എനിക്ക് ചെറി.
എന്താ ചെളിയായിരിക്കുമ്പോ
കട്ടിയാണ്
അത് കണ്ടിട്ട് അതുകൊണ്ട് കൂടെ കൊടുക്ക.
അത് കണ്ടിക്ക്.
ഫ്രിഡ്ജിനകത്ത് വെച്ച് തന്നെ നല്ല കട്ടിയാ.
കല്യാണം അങ്ങനെ അല്ലാത്ത ആ ഇവിടെ ചെറുതും വരുന്നുണ്ട് വലിയ പാത്രമായിട്ട്.
ധൃതി ഇടരുത്, എല്ലാവർക്കും തരാം.
എനിക്ക്
ആ, നിങ്ങക്ക് തരാൻ പിന്നെ വേറെ ആർക്കാ നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും തരുന്നുള്ളൂ.
തരാന്നേ. ആ
മതിയോ?
അപ്പോച്ചി കൊടുത്തോളൂ, അപ്പോച്ചി പൊക്കോളൂ.
ആ ആ പോട്ടെ പോട്ടെ.
മാറ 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 മാറ.
അപ്പോച്ചി കൊടുത്തോളൂ, അപ്പോച്ചി പൊക്കോളൂ.
ആ തരൂന്നേ. ശ്ശോ.
ഇവിടുന്ന് വെട്ടിയെടുക്കാം.
നിന്റെ ഉടുപ്പേലാക്കല്ല.
അങ്ങനെ എടുത്താൽ എല്ലാവരും തികയാമേ.
സിസ്റ്റർമാർക്കും.
അതെടുത്തോട്ടെ.
എന്നാ കുറച്ചെടുക്കാം അല്ലേടാ?
അത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം.
മുന്തിരിയുള്ള കൊച്ചിന്.
അപ്പം മേശ ഇതേ കോലമാക്കി. പിന്നെ മോന്തയിലെല്ലാം ആക്കുക. കണ്ടോ? ആ.
പോയി മുഖമൊക്കെ നന്നായിട്ട് കഴുകിക്കോണം.
അൽഫോൻസേ, അൽഫോൻസ് തീർന്നു ഞാൻ ഇപ്പം തീർന്നു അല്ലേ? ഉം. ചാച്ചായ പറഞ്ഞ അൽഫോൻസ് തീർക്കുകയാണ്. ഇല്ല, നിന്റെ മോന്തയിലായിരിക്കും നിന്റെ പട്ടിയെ കൂട്ടിയിട്ട്.
പട്ടി നക്കും.
അതെ അതെ.
പട്ടി നക്കുവേ.
വേണ്ടാന്ന് പറഞ്ഞു.
ആരാ?
കൊണ്ടോ, വേണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്ക്.
നല്ല ടേസ്റ്റ്.
നിന്നോ.
അപ്പോൾ ഇന്നൊരു ഭവന സന്ദർശനമുണ്ട് സിസ്റ്റർമാരുടെ. അപ്പോൾ അതിന് എത്രയാകുമ്പം ഒരു പള്ളി സ്കൂളിൽ പോകുന്ന മുമ്പ് ആ സിസ്റ്റർമാർ ഭവന സന്ദർശനമുണ്ട്.
തമ്പുരാന്റെ കൃപയാൽ എല്ലാം നടക്കുന്നുണ്ട്.
അംഗൻവാടി പോണ്ടേ? ഏ, അംഗൻവാടി എന്നാ ഇന്നലെ പോയി ഇഷ്ടപ്പെട്ടായിരുന്നോ? ഏ?
അല്ല, ഒരു മടിയില്ല, പോയി ഇരുന്നോളൂ.
ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടാ.
ഏ?
അംഗൻവാടി പിള്ളേരധികം ഇല്ല, മൂന്ന് പേരും കണ്ടാ ഉള്ളായിരുന്നു.
ഇന്നലെ മൂന്ന് പേരേ ഉള്ളായിരുന്നു.
ഇവനെയും കൂടെ കൂട്ട് മൂന്ന് പേര് പറഞ്ഞു.
അംഗൻവാടി പോയി നമ്മൾ വീഡിയോ ഇട്ടത്.
ഇച്ചിരി കഴിയുമ്പോ ആള് കൂടുമായിരിക്കും.
കഴിയുമ്പോ ഇച്ചിരി ആള് വരും.
ഒരു 10 പേരും കണ്ടുണ്ടെന്നോ.
10 പേര് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
വന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ അക്ഷരമൊക്കെ ഇച്ചിരിയൊക്കെ പഠിപ്പിക്കും.
ഇഷ്ടമാണോ അംഗൻവാടി പോകാൻ? ഇഷ്ടമാണോ?
അവിടുന്ന്
അടിപൊളിയാണോ?
അടിപൊളിയാണോ?
പഠിപ്പിക്കുന്ന പറയുന്നത്.
ടീച്ചറിന്റെ പേരെന്നാ അങ്കൻവാടിയിലെ?
ഇവന് സംസാരം ഇച്ചിരി കുറവാ.
ഓമന.
എല്ലാം അങ്ങേ വീട്ടിലെ.
ഓമന, ഓമന ടീച്ചർ, ഓമന.
രണ്ട് ടീച്ചർമാരുണ്ടല്ലോ.
ആ, ഓമന ടീച്ചർ.
രണ്ട് ടീച്ചർമാരുണ്ടല്ലോ. മഞ്ജു ടീച്ചർ.
അമ്മ ടീച്ചർ.
ഇല്ല ഇല്ല. അങ്കൻവാടി പോയി ആവശ്യം വരുന്നോന്ന് പറ.
ഇഷ്ടമാണോ?
എന്നാ പ്രാർത്ഥിച്ചാൽ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾക്ക് മൂന്നുണ്ട്, ഒരു പെങ്കൊച്ച്. നമുക്ക് കൊണ്ടുവരാനും മേലായി.
മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരമോടെ കൂടി നിൽക്കൂ. വിശുദ്ധ പുരുഷനാൽ നമുക്ക് നമ്മെ തന്നെ മുദ്രിതരാക്കാം. വിശുദ്ധ പുരുഷന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആ, അതെ അതെ. ആ തൊപ്പി അങ്ങ് എടുത്തു വിടാം.
അൽഫോൻസേ, ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു.
പിന്നെ കുറവല്ലേ
അത് അവര് ഹാൻഡിൽ ചെയ്തോളൂ.
അവര് ചെയ്തോളും.
അവര് പറയണം.
പറഞ്ഞാരെ. ടാറ്റ കൊടുത്തേരെ. പോകുന്നുണ്ടോ? നടത്തിക്കൊണ്ട് പോകാം. നേരെ അങ്ങോട്ട് പോകാ. ടാറ്റ കൊടുക്കാവോ?
ടാറ്റ കൊടുത്താ, ടാറ്റ
ടാറ്റ കൊടുത്തേ, ടാറ്റ. അമ്മയും
അത് പൊക്കോ, താഴെ പൊക്കോ, എന്തോ തിരിച്ചു പോരെ.
ഇതാ കൊച്ചു വരുന്നുണ്ട്. ആരോട്
താഴെ തിരിച്ചു വന്നോണ്ടേ.
കയ്യെ പിടിച്ചാ
പിന്നെ ഞാൻ പോയല്ലേ, ചെരുപ്പൊന്നും ഇല്ല.
അവൻ ചെരുപ്പിടിയല്ല.